Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സിമ്പിളായിട്ടൊരു റെസിപ്പിയാണ്. അതിനായിട്ട് നല്ല പഴുത്തത് വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട് ഞാൻ. ഇതൊന്ന് കട്ട് ചെയ്ത് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കുക, അത്യാവശ്യം വലിപ്പമുള്ളത് എടുക്കണം. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പില വേണം. കുറച്ച് നന്നായിട്ട് എടുത്തോളൂ കറിവേപ്പില. നാടൻ റെസിപ്പീസിനൊക്കെ എപ്പോഴും എത്രത്തോളം കറിവേപ്പില ചേർക്കുന്നോ അത്രത്തോളം ടേസ്റ്റാണ്. നമ്മൾ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് പറയുന്നത് പച്ചമുളക് വേണം. എരിവിനനുസരിച്ച് പച്ചമുളക് ഞാനിപ്പോൾ രണ്ടെണ്ണം ചേർക്കുന്നുണ്ട്. നമ്മളിതിൽ കുരുമുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ രണ്ട് പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഒരു 2 നുള്ള് കായപ്പൊടി. ആദ്യം നമ്മൾ കായപ്പൊടിയാണ് ചേർത്തത്, അതിനുശേഷമാണ് നമ്മൾ ഉപ്പ് ചേർത്തത്. ഒരു 2 നുള്ള് കായപ്പൊടി കൂടി ചേർക്കാം. കായമാണെങ്കിൽ ഒരു ചെറിയ പൊട്ട് ഒരു പീസ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിനകത്തേക്ക് നമ്മളൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കൈകൊണ്ട് നല്ല പോരന്ന് ഞെരടിയെടുക്കണം. നമ്മൾ ഫ്ലെയിം ഓണാക്കിയൊന്നും കൊടുക്കുന്നില്ല, വെള്ളം ഒഴിക്കുന്നില്ല, എണ്ണ ഒഴിക്കുന്നില്ല, ഇതൊന്നും ചെയ്യുന്നില്ല. കൈ കൊണ്ട് നന്നായിട്ട് ഞെരടിയെടുക്കുക. അപ്പം നിങ്ങൾക്ക് കൈകൊണ്ട് ഞെരടിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇടികല്ലുണ്ടല്ലോ, നമ്മൾ ചതയ്ക്കാനൊക്കെ എടുക്കുന്ന കല്ല്, ആ ഒരു കല്ലിനകത്ത് വെച്ച് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താലും മതി. പക്ഷേ കൈകൊണ്ട് നന്നായിട്ട് ഞെരടിയെടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പം ഞാൻ കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കുകയാണ്. അപ്പോൾ പച്ചമുളകൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഗ്ലൗസ് യൂസ് ചെയ്യുന്നവർക്ക് ഗ്ലൗസ് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഞെരടിയെടുത്താൽ മതി കേട്ടോ. ഉപ്പ് ആദ്യം തന്നെ ഒരുപാട് ചേർക്കരുത്, ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക. നല്ല പോലെ പ്രസ് ചെയ്ത് ഞെരടിയെടുക്കുക. അതൊക്കെ നന്നായിട്ടൊന്ന് ജോയിൻ്റ് ആവണം. നല്ല പഴുത്ത തക്കാളി ആണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ഉടഞ്ഞു കിട്ടത്തുള്ളൂ നമ്മളിങ്ങനെ ഞെരടി കൊടുക്കുമ്പോൾ. അതുകൊണ്ട് നല്ല പഴുത്ത തക്കാളി എടുക്കണം കേട്ടോ. അപ്പോഴാണ് ശരിക്കും കറിക്ക് ആ ഒരു ടേസ്റ്റും കിട്ടുന്നത്, നല്ല പഴുത്ത തക്കാളി എടുക്കുമ്പോഴാണ്. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ഞെരടി എടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്തേക്ക് അത്യാവശ്യം ഒരു 1-1.5 ഗ്ലാസോളം വെള്ളം, ഞാൻ പച്ചവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്, ചൂടുവെള്ളമൊന്നുമല്ല. ഇതിനകത്തേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓൺ ആക്കി കൊടുക്കാം. അപ്പം ഞാൻ ദാ ഈ ഒരു കപ്പിനാണ് എടുത്തിരിക്കുന്നത്. ഒരു 1-1.5 ഗ്ലാസോളം വരും കേട്ടോ, ഒരുപാട് ചേർക്കണ്ട. കണ്ടോ ഈ ഒരു അളവ് ഇത് ചേർത്തിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. എന്നിട്ട് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ ചെക്ക് ചെയ്തു, കറക്റ്റാണ്. ഇനിയിപ്പോൾ ഉപ്പ് ചേർക്കണ്ട, നമുക്ക് ഒന്ന് തിളക്കട്ടെ. തിളച്ച് വരുമ്പോൾ നോക്കാം, ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അടച്ചൊന്നും വയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വരണം. ഒന്ന് തിളച്ച് വരുന്ന ഈ ഒരു സമയത്ത് നമുക്കിതിനകത്തേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കുതിരാൻ വേണ്ടി ആദ്യം തന്നെ ഒന്ന് വെള്ളം ഒഴിച്ച് മാറ്റി വെക്കണം കേട്ടോ. കുതിർന്ന് കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് ഞെരടി പിഴിഞ്ഞിട്ട് അതിൽ നിന്ന് കുറച്ച് വെള്ളം ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ചെക്ക് ചെയ്ത് നോക്കുക, പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം തന്നെ ഒരുപാട് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കരുത്, പുളി കൂടിപ്പോവും. അപ്പോൾ കുറച്ച് ഒഴിക്കുക, എന്നിട്ട് പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഒഴിച്ച് കൊടുത്താൽ മതി. കാരണം ഓരോരുത്തരുടെയും പുളിയുടെ അളവ് വ്യത്യാസമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അളവ് പറയാത്തത്. അപ്പോൾ ഉപ്പ് കുറവാണ്, കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ.
നല്ലപോലെ ഒന്ന് തിളച്ച ആ പുളിയുടെ ആ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറണം, ആ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി വരണം. നന്നായി തിളച്ചോട്ടെ. അപ്പോഴത്തേനും നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായി വരും. ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരുന്ന ആ ഒരു സമയത്ത് ഒരു പൊട്ട് ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടീസ്പൂൺ ആണെങ്കിൽ ഒരു ടീസ്പൂണോ 1.5 ടീസ്പൂണോ അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഒരു പൊട്ട് മതിയാവും കേട്ടോ, ഒരുപാട് ചേർക്കരുത്. ഇനി ആ തക്കാളി ഒന്ന് സോഫ്റ്റായി നമ്മുടെ ആ ഒരു ശർക്കരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിളയ്ക്കണം, അപ്പോഴാണ് ആ ഒരു പുളിയുടെ ആ ഒരു റോസ് സ്മെല്ല്, പച്ച സ്മെല്ലൊക്കെ മാറത്തുള്ളൂ. ഒന്ന് തിളച്ചിട്ടുണ്ട് നന്നായിട്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മളിതിലധികം മസാലപ്പൊടികളൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അത് തക്കാളി ഉടയാനുണ്ടെങ്കിൽ കുറച്ച് കൈകൊണ്ട് നമ്മുടെ ആ തവി കൊണ്ട് ഒന്ന് ഉടച്ചു കൊടുക്കുക. ഒരുപാട് മസാലപ്പൊടികളൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്. പിന്നെ നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു നുള്ള് ഉലുവ വറുത്ത് പൊടിച്ച പൊടി. ഉലുവ വറുത്ത് പൊടിച്ചതാണ്. അതിൻ്റെയൊക്കെ റെസിപ്പി ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, നമ്മുടെ പൊടികളൊക്കെ ഉണ്ടാക്കുന്നത്, ഗരം മസാല, ഉലുവ പൊടിയെല്ലാം. അപ്പോൾ ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ജീരകം ഉണ്ടല്ലോ, നല്ല ജീരകം വറുത്ത് പൊടിച്ച പൊടിയാണ്. അതും ഒരു നുള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്, അധികം ചേർക്കണ്ട. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മളിതിനകത്തേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. അത് നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഓൾറെഡി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ച് ഞാനിപ്പോൾ ഒരു അര ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് മുളക് പൊടി ചേർക്കുന്നില്ല. കുരുമുളകിൻ്റെയും പച്ചമുളകിൻ്റെയും ആ ഒരു ടേസ്റ്റ് മാത്രമാണ് ഇതിലുണ്ടാവുക. ഒന്നും കൂടി ഒന്ന് തിളയ്ക്കുക. കുരുമുളക് ചേർത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. ഒരു അരമുറി തേങ്ങ, അതായത് ഒരു തേങ്ങയുടെ കട്ട് ചെയ്യുമ്പോൾ 2 മുറി കിട്ടുമല്ലോ, അതിൽ ഒരു മുറിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു തേങ്ങയുടെ ഒരു മുറി. എന്നിട്ട് ആ തേങ്ങ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചിരകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഒരുപാടങ്ങ് വെള്ളം പോലെ ആവരുത്, എന്നാൽ ഒത്തിരി തിക്കായിട്ട് ഒന്നാം പാലായിട്ടും എടുക്കേണ്ട ആവശ്യമില്ല. ഒരു അരമുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ അടിച്ചെടുത്തിട്ട് ആ പാല് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. ഓവർ തിക്കാക്കണ്ട, എന്നാൽ ഓവർ ലൂസും ആവരുത്. ആ ഒരു പരുവത്തിൽ ഏകദേശം ഒരു 1.5 കപ്പോളം വരുന്ന രീതിയിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. ഇട്ട് തിളപ്പിക്കരുത്, ജസ്റ്റ് ഒന്ന് ചൂടാവുക. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് ഇളക്കി ഇളക്കി ഒന്ന് ചൂടാക്കിയെടുക്കണം. തിളയ്ക്കാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന് ചൂടായാൽ മതി. ഈ സമയത്ത് ഉപ്പും എരിവും ഒക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇത്തിരി കൂടി കളറ് വേണമെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടായി കിട്ടട്ടെ, തിളയ്ക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
അപ്പോൾ കായം കുറച്ച് ആ ഒരു ഫ്ലേവർ കുറച്ച് കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാനൊരു നുള്ള് കായപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ആ ഒരു കഴിച്ച് നോക്കുമ്പോൾ നമുക്ക് ആ ഫ്ലേവറൊക്കെ മനസ്സിലാവുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഒന്ന് ബാലൻസ് ചെയ്യുക. കായത്തിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ഇഷ്ടമുള്ളവർക്ക് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. മതിയാവും. ദാ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് മതിയാവും. കണ്ടോ, ഇതായിരിക്കണം എൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഒരുപാട് അങ്ങ് വെള്ളം പോലെ ആക്കി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നാൽ ഒന്നാം പാല് പോലെ ഒഴിച്ചിട്ട് തിക്കാക്കി എടുക്കാനും പാടില്ല. ഇത്തിരി ഉപ്പ് കൂടി കുറവാണ്, കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട്. മതിയാവും കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിന് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില എത്രത്തോളം ചേർക്കുന്നോ അത്രത്തോളം ടേസ്റ്റും ആ ഒരു ഫ്ലേവറും കിട്ടും. മല്ലിയില നല്ല ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാൻ മല്ലിയില ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഒരു ചെറിയ പാൻ എടുക്കാം. പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് 2 വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. 2 വറ്റൽമുളക് കൂടി ഇട്ടിട്ട് നമുക്ക് താളിച്ച് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. നമ്മൾ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ചിലർ ചെറിയ ഉള്ളി ഒരു 2-3 ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞ് മൂപ്പിച്ചും കൂടി ഇടും കേട്ടോ. ഞാനങ്ങനെ ചെയ്യാറില്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അതുകൂടി ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ബട്ടൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. 3 ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യണം. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തില്ല. അതിനായിട്ടാണ് ബെലൈക്കൺ പ്രസ് ചെയ്ത് അതിലാദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാനും പറയുന്നത്. ഇൻ കേസ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് വീണ്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത ബെൽ ബട്ടൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അതിൽ 3 ഓപ്ഷൻസ് വരും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക കേട്ടോ. ഒരുപാട് പേര് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഒന്നുകൂടെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. കാരണം ചില സമയത്ത് യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് ചില പോളിസീസിൽ എന്തെങ്കിലും ചേഞ്ചസോ അപ്ഡേറ്റ്സോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോഴായിരിക്കും ചിലപ്പോൾ അങ്ങനെ വരിക. എന്തുകൊണ്ടാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജസ്റ്റ് ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീണ്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.